വെയിലുറച്ച് ആളനക്കമുള്ള ഒരു ഉച്ചനേരത്താണ് സുമിത ആ വലിയ കടയിലേക്ക് കടന്നത്. തിളങ്ങുന്ന ചില്ലുകൂട്ടിൽ വജ്രങ്ങളും സ്വർണവും മിന്നിത്തിളങ്ങുന്നു. അവരൊരു ഭവനരഹിതയല്ല, പക്ഷേ സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നം അവരിൽ നിന്ന് ഒരുപാട് അകലെയായിരുന്നു. തന്റെ മകൾക്ക് സുഖമില്ലാതെ ആശുപത്രിയിലായതിൽ പിന്നെ എല്ലാ സമ്പാദ്യവും ചികിത്സക്കായി തീർന്നു. ഒരു നിസ്സഹായതയുടെയും ഭയത്തിന്റെയും ഭാരം അവരെ മൂടിയിരുന്നു. സുമിതയുടെ കണ്ണുകൾ കടയിലെ ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെടാതെ പ്രദർശന വസ്തുക്കളുടെ ഇടയിലൂടെ ഒരു ബ്രേസ്ലെറ്റിൽ പതിഞ്ഞു. അതൊരു സാധാരണ ബ്രേസ്ലെറ്റ് ആയിരുന്നില്ല, അവളുടെ മകൾ ആഗ്രഹിച്ച അതേ രൂപത്തിലുള്ള ഒന്ന്. ഒരു നിമിഷം ആ ബ്രേസ്ലെറ്റ് അവളുടെ മകളുടെ ചിരിക്കുന്ന മുഖം ഓർമ്മിപ്പിച്ചു. ആ കാഴ്ചയിൽ അവൾക്ക് മകളോടുള്ള വാത്സല്യം ഒരു ഭ്രാന്തമായ തീരുമാനത്തിലേക്ക് അവരെ നയിച്ചു. മറ്റൊന്നും ചിന്തിക്കാതെ സുമിത ചുറ്റും നോക്കാതെ ആ ബ്രേസ്ലെറ്റ് എടുത്ത് തന്റെ ബാഗിലേക്ക് വെച്ചു. പെട്ടെന്നൊരു സെക്യൂരിറ്റി ജീവനക്കാരൻ രാമൻ അവരുടെ സംശയാസ്പദമായ നീക്കങ്ങൾ ശ്രദ്ധിച്ചു. അയാൾ പതിയെ അവരെ പിന്തുടർന്നു. സുമിത ബിൽ കൗണ്ടറിലേക്ക് നടക്കാതെ പുറത്തേക്കുള്ള വാതിലിലേക്ക് വേഗത്തിൽ നടന്നു. അവളുടെ ഹൃദയം ഭയത്താൽ മിടിക്കുന്നുണ്ടായിരുന്നു. വാതിലിനടുത്ത് എത്തിയതും രണ്ട് ജീവനക്കാർ അവരെ തടഞ്ഞു. നിങ്ങൾ എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ? ജീവനക്കാരൻ ശാന്തമായി ചോദിച്ചു. സുമിത ഭയത്തോടെ അയാളെ നോക്കി. ഇല്ല, അവൾ വിറയലോടെ പറഞ്ഞു. ദയവായി നിങ്ങളുടെ ബാഗ് കാണിക്കാമോ? എന്തിനാണ്? ഞാനൊന്നും എടുത്തിട്ടില്ല. സുമിതയുടെ ശബ്ദമിടറി. ജീവനക്കാർ ബലമായി അവളുടെ ബാഗ് തുറന്നു. അവിടെ ആ ബ്രേസ്ലെറ്റ് കണ്ടതും അവർക്ക് യാതൊരു സംശയവുമില്ലാതെയായി. ഇതൊരു മോഷ്ടാവാണ്, ഒരു ജീവനക്കാരൻ വിളിച്ചു പറഞ്ഞു. ആളുകൾ ചുറ്റും കൂടി. ചിലർ തങ്ങളുടെ ഫോണുകളിൽ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങി. അപമാനത്തിന്റെ ചൂട് സുമിതയെ പൊതിഞ്ഞു. എന്നെ വിടൂ, ഞാൻ ഒരു മോഷ്ടാവല്ല, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്റെ മകൾക്കു വേണ്ടിയാണ് ഞാനിത് ചെയ്തത്. അവൾ ആശുപത്രിയിലാണ്. എനിക്ക് പണം. അവളുടെ ശബ്ദമിടറി. അതേസമയം കടയുടമയുടെ മകളായ രാധിക അഹങ്കാരത്തോടെ ഈ കാഴ്ച ആസ്വദിച്ച് ചിരിക്കുന്നുണ്ടായിരുന്നു. തന്റെ പുതിയ ബാഗും ഷൂസും ശ്രദ്ധയിൽപ്പെട്ടില്ലെന്ന് അവൾ ഉറപ്പുവരുത്തി. അവൾ മാനേജരോട് പോലീസിനെ വിളിക്കാൻ പറഞ്ഞു. ഇത്തരക്കാരെ ശരിക്ക് പഠിപ്പിക്കണം, അവൾ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. സുമിതയെ ഒരു മുറിയിലേക്ക് കൊണ്ടുപോകുന്നു. അവളുടെ കണ്ണുകൾ നനഞ്ഞു. തനിക്ക് സംഭവിച്ച അപമാനം അവളെ മാനസികമായി തളർത്തി. മകൾക്കു വേണ്ടി ചെയ്തതായിരുന്നുവെങ്കിലും മോഷ്ടാവ് എന്ന് മുദ്രകുത്തപ്പെട്ടത് അവളുടെ ആത്മാഭിമാനത്തെ മുറിപ്പെടുത്തി. ഈ വേദനയോടെ അവൾ പോലീസിനെയും കാത്ത് മുറിയിൽ ഒറ്റയ്ക്കിരുന്നു. സുമിതയെ ജീവനക്കാർ മുറിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ രാമൻ ഒരു നിമിഷം തറഞ്ഞുനിന്നു. അവരുടെ കണ്ണുകളിലെ ഭയവുമൊപ്പം തന്റെ മകൾക്കു വേണ്ടിയാണെന്ന് അവർ പറഞ്ഞ വാക്കുകളും അവന്റെ മനസ്സിൽ ഒരു ചോദ്യചിഹ്നം അവശേഷിപ്പിച്ചു. സാധാരണ മോഷ്ടാക്കളുടെ കണ്ണുകളിൽ കാണാറുള്ള നിസ്സംഗതയോ കുറ്റബോധമോ അവളിലുണ്ടായിരുന്നില്ല. പകരം അവിടെ കണ്ടത് ഒരമ്മയുടെ നിസ്സഹായത മാത്രമായിരുന്നു. അവൾ കരഞ്ഞു പറഞ്ഞ ഓരോ വാക്കും അവന്റെ ഹൃദയത്തെ സ്പർശിച്ചു.
എല്ലാം കഴിഞ്ഞു രാമൻ. പോലീസിനെ വിളിച്ചു. മാനേജർ വന്ന് രാമനോട് പറഞ്ഞു. ഇതൊരു സാധാരണ മോഷണക്കേസാണ്, കൂടുതൽ തലപുകയ്ക്കേണ്ടതില്ല. മാനേജറുടെ വാക്കുകൾ കേട്ടപ്പോൾ രാമൻ തലയാട്ടി. പക്ഷേ അയാളുടെ മനസ്സ് അതംഗീകരിക്കാൻ തയ്യാറായില്ല. തന്റെ ജോലി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നറിഞ്ഞിട്ടും ഈ സംഭവത്തിന് പിന്നിലെ സത്യം കണ്ടെത്താൻ അയാൾ തീരുമാനിച്ചു. കാരണം അയാൾക്കും ഒരു മകളുണ്ടായിരുന്നു. സുമിതയുടെ വേദന അവന്റേതു കൂടിയാണെന്ന് അവന് തോന്നി. രാമൻ തന്റെ ഡ്യൂട്ടി കഴിഞ്ഞ ഉടനെ തന്നെ ജീവനക്കാർ പിരിഞ്ഞു പോകുന്നതിന് മുൻസി സിസ്റ്റർ ടി നെ ഡോട്ട് വി ഡോട്ട് വി റൂമിലേക്ക് നടന്നു. ഹാളിലൂടെ നടക്കുമ്പോൾ ഒരുതരം നിശബ്ദത അവനെ മൂടി. കടയിലെ തിരക്ക് കുറഞ്ഞു, ആളൊഴിഞ്ഞ കട. അയാൾ സി സി ടി വി റൂമിന്റെ വാതിലിന് അടുത്തെത്തിയപ്പോൾ വാതിൽ തുറന്ന് രാധിക പുറത്തേക്ക് വരുന്നത് കണ്ടു. അവൾ അവനെ കണ്ടതും ഒരു നിമിഷം ഞെട്ടി. അവളുടെ കണ്ണുകളിൽ ഭയവും ദേഷ്യവും ഒരുപോലെ മിന്നിമറഞ്ഞു. അവൾ വേഗത്തിൽ അവനെ മറികടന്നുപോയി, അവനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ. രാധികയുടെ ഈ പെരുമാറ്റം രാമന്റെ സംശയങ്ങൾ ബലപ്പെടുത്തി. എന്തുകൊണ്ടാണ് അവൾ ഇവിടെ വന്നത്? എന്തെങ്കിലും മറയ്ക്കാൻ അവൾ ശ്രമിക്കുന്നുണ്ടോ? അവന്റെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉണർന്നു. രാമൻ വാതിൽ തുറന്ന് അകത്തേക്ക് കടന്നു. കമ്പ്യൂട്ടറിലെ ഫൂട്ടേജ് തുറക്കുമ്പോൾ അവന്റെ ഹൃദയം വേഗത്തിൽ മിടിക്കുന്നുണ്ടായിരുന്നു. കമ്പ്യൂട്ടറിന് മുന്നിലിരുന്ന് Raman C C T V footage പരിശോധിക്കാൻ തുടങ്ങി. മോഷണം നടന്ന സമയത്തേക്ക് ഫൂട്ടേജ് വേഗത്തിൽ ഓടിച്ചപ്പോൾ ആളുകളുടെ തിരക്ക് മാത്രം മുന്നിൽ കണ്ടു. പലതവണ ഫൂട്ടേജ് പിന്നോട്ട് ഓടിച്ചു നോക്കിയിട്ടും അവന്റെ കണ്ണിലൊന്നും പെട്ടില്ല. നിരാശ തോന്നിയെങ്കിലും അവൻ പിന്മാറാൻ തയ്യാറായില്ല. ഓരോ ഫ്രെയിമും സൂക്ഷ്മമായി പരിശോധിക്കാൻ തുടങ്ങി. അങ്ങനെയൊരു നിമിഷം ഫൂട്ടേജിൽ രാധിക സുമിതയുടെ സമീപത്തേക്ക് വരുന്നതായി കണ്ടു. അവൾ ചുറ്റും നോക്കി ആരും കാണുന്നില്ലെന്ന് ഉറപ്പുവരുത്തി. അവളുടെ മുഖത്ത് ഒരു ദുഷ്ടമായ ചിരിയുണ്ടായിരുന്നു. അവൾ തന്റെ ബാഗ് തുറന്നതിനുള്ളിൽ നിന്ന് ഒരു ബ്രേസ്ലെറ്റ് എടുത്ത് സുമിതയുടെ ബാഗിലേക്ക് നിക്ഷേപിക്കുന്നു. ഒരു സെക്കൻഡിന്റെ പകുതി പോലും നീണ്ടു നിൽക്കാത്ത ആ നിമിഷം രാമൻ വീണ്ടും വീണ്ടും സൂം ചെയ്ത് കണ്ടു. രാധികയുടെ മുഖത്തെ ദുഷ്ടമായ ചിരിയും അവളുടെ കണ്ണുകളിലെ അഹങ്കാരവും അവനെ ഞെട്ടിച്ചു. അവൾ എന്തോ മറച്ചുവെക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് അവന് ഉറപ്പായി. സുമിതയോട് തനിക്ക് തോന്നിയ ദയ ശരിയാണെന്ന് രാമന് മനസ്സിലാക്കുന്നു. ഈ സത്യം പുറത്തറിയിക്കാൻ അയാൾ തീരുമാനിക്കുന്നു. രാമൻ മാനേജരെ വിളിക്കാൻ ഫോണെടുത്ത് നമ്പർ ഡയൽ ചെയ്യുന്നതിന് മുൻപ് രാധികയുടെ ശബ്ദം അവന്റെ പിന്നിൽ നിന്ന് കേട്ടു. നീ ആരെയാണ് വിളിക്കാൻ പോകുന്ന രാമൻ? അവൻ തിരിഞ്ഞു നോക്കി. അഹങ്കാരത്തോടെയുള്ള ചിരിയോടെ അവൾ അവന്റെ അടുത്തേക്ക് വന്നു. C C T V footage കണ്ടിട്ട് സത്യം മനസ്സിലാക്കിയല്ലേ? നിന്റെ മനസാക്ഷിയുടെ ശബ്ദം കേട്ട് അതെല്ലാവരെയും അറിയിക്കാൻ പോകുകയാണോ? അവളുടെ വാക്കുകളിൽ പുച്ഛം നിറഞ്ഞു. രാമൻ ഒരു നിമിഷം നിശബ്ദനായി. അവൾക്കെല്ലാം അറിയാമെന്ന് അവന് മനസ്സിലായി. ഞാൻ കണ്ട സത്യം പുറത്തു പറയും, രാമൻ ദൃഢമായി പറഞ്ഞു. രാധികയുടെ പുഞ്ചിരി മാഞ്ഞു. അവളുടെ മുഖം ഗൗരവമായി. നീയത് ചെയ്താൽ നിന്റെ ജീവിതം അവസാനിച്ചു, അവൾ തണുത്ത ശബ്ദത്തിൽ ഭീഷണിപ്പെടുത്തി. നിനക്കൊരു കുടുംബമില്ലേ രാമൻ?
നിന്റെ മകൾക്കെന്താ പേര്? മീനു. അവൾ ഈ അടുത്തല്ലേ അഞ്ചാം ക്ലാസ്സിൽ ചേർന്നത്? രാമന്റെ ഹൃദയം നിലച്ചുപോയതുപോലെയായി. ഭയം അവന്റെ ഞരമ്പുകളിലൂടെ അരിച്ചുകയറി. തന്റെ മകൾ സുരക്ഷിതയായിരിക്കണം, അവൾക്ക് ഒരു ദോഷവും സംഭവിക്കരുത്. രാധികയുടെ വാക്കുകൾ അവന്റെ ഏറ്റവും വലിയ ഭയത്തെ തൊട്ടുണർത്തി. നീ ഈ സത്യം പുറത്തു പറഞ്ഞാൽ നിനക്കീ ലോകത്ത് ഒരു ജോലിയും കിട്ടില്ല. ഞാൻ നിന്നെപ്പറ്റി എല്ലാ കടകളിലും മാനേജർമാരെ വിളിച്ചറിയിക്കും. വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് നിന്റെ ജീവിതം ഞാൻ നശിപ്പിക്കും. നിന്റെ മകളുടെ സ്കൂളിൽ പോലും ഞാൻ പ്രശ്നങ്ങളുണ്ടാക്കും. അവൾ അപമാനിക്കപ്പെടും. രാമൻ നിസ്സഹായനായി നിന്നു. അവന്റെ കൈകൾ വിറച്ചു. അവന്റെ മുന്നിൽ രണ്ടു വഴികൾ മാത്രമായിരുന്നു. ഒന്നുകിൽ തന്റെ മനസാക്ഷിയെ വിട്ട് സ്വന്തം കുടുംബത്തെ സംരക്ഷിക്കുക, അല്ലെങ്കിൽ നീതിക്ക് വേണ്ടി നിലകൊള്ളുക. അവന്റെ മനസ്സിൽ സുമിതയുടെ കരഞ്ഞ മുഖം വീണ്ടും തെളിഞ്ഞുവന്നു. ആ നിമിഷം സ്വന്തം മകളുടെ പേര് പറഞ്ഞുള്ള രാധികയുടെ ഭീഷണി അവനെ കൂടുതൽ വേദനിപ്പിച്ചു. ഒരു അമ്മയുടെ വേദന മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു ഹൃദയം എങ്ങനെയാണ് ഇത്രയും ക്രൂരമായി പെരുമാറുന്നത്? നമുക്ക് കാണാം, രാധിക പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ തിരിഞ്ഞു നടന്നു. രാമൻ അവിടെ തന്നെ തളർന്നു നിന്നു. സ്വന്തം കുടുംബത്തിന്റെ സുരക്ഷയും നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടവും തമ്മിലുള്ള വലിയൊരു യുദ്ധത്തിന്റെ നടുവിലായിരുന്നു അയാൾ. രാധികയുടെ ഭീഷണി അവന്റെ ധൈര്യത്തെ തളർത്തിയെങ്കിലും സുമിതയുടെ കണ്ണുകളിലെ വേദന അവനെ ഒരു ധീരമായ തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചു. ആശുപത്രിയിലെ അണുവിമുക്തമായ വായു ശ്വസിച്ച് രാമൻ നടന്നു. രാധികയുടെ ഭീഷണികൾ അയാളുടെ മനസ്സിൽ മുഴങ്ങുന്നുണ്ടായിരുന്നു. എങ്കിലും അതൊന്നും അവന്റെ മനസാക്ഷിയുടെ ശബ്ദത്തെ അടക്കി നിർത്താൻ പര്യാപ്തമായിരുന്നില്ല. അയാൾ സുമിതയെ പിന്തുടർന്ന് ആശുപത്രിയുടെ അവസാനത്തെ ബ്ലോക്കിലേക്ക് നടന്നു. രാധികയെപ്പോലെ ഒരു അമ്മയുടെ വേദന മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു ഹൃദയം അയാൾക്കുണ്ടായിരുന്നില്ല. അയാൾക്ക് തന്റെ മകൾ മീനുവിന്റെ ചിരിക്കുന്ന മുഖം ഓർമ്മ വന്നു. സുമിത ഒരു റൂമിന്റെ വാതിൽക്കൽ നിന്നു. വാതിൽക്കൽ എഴുതിയ പേര് അയാൾ വായിച്ചു, പാർവതി. ആ പേര് രാമന്റെ ഹൃദയത്തിൽ ഒരു വിങ്ങലുണ്ടാക്കി. അയാൾ വാതിൽ തുറന്ന് അകത്തേക്ക് നോക്കി. അവിടെ ഒരു കൊച്ചുകുട്ടി കട്ടിലിൽ അവശയായി കിടക്കുന്നു. അവളുടെ മെലിഞ്ഞ കൈകളിൽ ഇൻഫ്യൂഷൻ സൂചി വെച്ചിട്ടുണ്ട്. അവൾക്ക് ചുറ്റും വൈദ്യുത ഉപകരണങ്ങൾ ബീപ്പ് ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരുന്നു. അവൾക്ക് സുമിതയെപ്പോലെ തന്നെ ഒരു അമ്മയുടെ നിസ്സഹായതയുടെയും വേദനയുടെയും ഒരു പ്രതിരൂപം രാമൻ കണ്ടു. എനിക്ക് നിന്റെ വേദന മനസ്സിലാക്കാൻ കഴിയുന്നു മോളെ, സുമിത പതിയെ അവളുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്കുവേണ്ടി എന്തു ചെയ്യാനും ഞാൻ തയ്യാറാണ്. സുമിതയുടെ വാക്കുകൾ കേട്ട് രാമന്റെ കണ്ണുകൾ നിറഞ്ഞു. മകളുടെ ജീവൻ രക്ഷിക്കാൻ ഒരു അമ്മ എന്തെല്ലാം കഷ്ടപ്പാടുകളാണ് അനുഭവിക്കുന്നതെന്ന് അയാൾക്ക് മനസ്സിലായി. അവൻ പുറത്തുനിന്ന് എല്ലാം കണ്ടും കേട്ടും നിന്നു. സുമിത മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ രാമൻ അവരെ പിന്തുടർന്നു. അയാൾ അടുത്തു ചെന്ന് അവരോട് സംസാരിച്ചു. നിങ്ങൾ പേടിക്കേണ്ട, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഞാൻ സത്യം പുറത്തു കൊണ്ടുവരും. സുമിത രാമനെ സംശയത്തോടെ നോക്കി. നിങ്ങൾ ആരാണ്? എനിക്ക് നിങ്ങളെ അറിയുക പോലുമില്ല, അവർ പറഞ്ഞു.
ഞാൻ ആ കടയിലെ സെക്യൂരിറ്റി ജീവനക്കാരനാണ്. ഞാൻ C C T V footage കണ്ടു. നിങ്ങൾ നിരപരാധിയാണെന്ന് എനിക്കറിയാം. സുമിതയുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. ആദ്യമായി അവർക്ക് ഒരു തുണയുണ്ടെന്ന് തോന്നി. നിങ്ങൾക്ക് എങ്ങനെ എന്നെ വിശ്വസിക്കാൻ കഴിയും? അവർ ചോദിച്ചു. എനിക്കും ഒരു മകളുണ്ട്. നിങ്ങളുടെ കണ്ണുകളിൽ ഞാൻ കണ്ടത് എന്റെ സ്വന്തം വേദനയാണ്. എനിക്ക് നിങ്ങളെ സഹായിക്കണം. രാമൻ സുമിതയെ സമാധാനിപ്പിച്ച് റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നു. അപ്പോൾ തന്നെ ഒരു നേഴ്സ് പാർവതിയുടെ മുറിയിലേക്ക് കയറുന്നത് അയാൾ കണ്ടു. ഒരു നിമിഷം അയാൾ എന്തോ ഓർത്ത് തിരികെ മുറിയിലേക്ക് പോയി. മുറിയിൽ കട്ടിലിനടുത്തുള്ള മേശയിൽ ഒരു ചെറിയ പേഴ്സ് ഇരിക്കുന്നത് രാമൻ ശ്രദ്ധിച്ചു. അതിൽ നിന്നും ഒരു പഴയ മോതിരം പുറത്തേക്ക് വന്നു. അത് ഒരു പുരുഷന്റെ വിവാഹ മോതിരമായിരുന്നു. അതിന്റെ മനോഹരമായ ഡിസൈനും പഴയ രൂപവും അവനെ ആകർഷിച്ചു. മോതിരത്തിനടുത്തായി ഒരു പഴയ ലെതർ ഡയറിയും ഇരിക്കുന്നുണ്ടായിരുന്നു. അയാൾ വേഗത്തിൽ പേഴ്സിൽ നിന്നും ഒരു പഴയ കത്ത് കണ്ടെടുത്തു. അതിൽ അവ്യക്തമായി എഴുതിയ ഒരു പേരും തീയതിയും രാമൻ കണ്ടു. രാമൻ എന്ന പേരിലെ കത്ത് രാമന്റെ സംശയങ്ങളെ കൂടുതൽ ബലപ്പെടുത്തി. എന്താണ് ഈ കത്തിന്റെ രഹസ്യം? ഈ കത്ത് ആരാണ് എഴുതിയത്? ഈ മോതിരത്തിന് എന്താണ് ഈ കുടുംബവുമായുള്ള ബന്ധം? ഈ ചോദ്യങ്ങളെല്ലാം രാമന്റെ മനസ്സിൽ ഒരുപാട് ആശയക്കുഴപ്പങ്ങളുണ്ടാക്കി. അയാൾ ആ കത്തും മോതിരവും തന്റെ പോക്കറ്റിൽ വെച്ചു. ഭാവി എന്തായാലും അവന്റെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളും പുതിയ തീരുമാനങ്ങളുമുണ്ടായിരുന്നു. കയ്യിലുണ്ടായിരുന്ന കത്ത് അവൻ വീണ്ടും തുറന്നു. അതിലെ എഴുത്ത് അവനെ ആഴത്തിൽ സ്പർശിച്ചു. പ്രിയപ്പെട്ട സുമിത, നിങ്ങളോടുള്ള എന്റെ നന്ദി വാക്കുകൾക്കതീതമാണ്. ആ തീപിടുത്തത്തിൽ നിന്ന് എന്നെയും എന്റെ മകളെയും രക്ഷിച്ചത് നിങ്ങളാണ്. സ്വന്തം ജീവൻ പോലും പണയം വെച്ചാണ് നിങ്ങൾ ആ തീജ്വാലകൾക്കിടയിൽ നിന്ന് ഞങ്ങളെ പുറത്തുകൊണ്ടുവന്നത്. എന്റെ മകൾക്ക് വേണ്ടിയാണ് നിങ്ങൾ ജീവൻ പണയപ്പെടുത്തിയതെന്ന് എനിക്കറിയാം. നിങ്ങളോടുള്ള നന്ദി സൂചകമായി ഈ മോതിരം സ്വീകരിക്കുക. രാമൻ കത്ത് വായിച്ചു തീർന്നു. അവന്റെ കണ്ണുകൾ നനഞ്ഞു. അപ്പോൾ ആ മോതിരമത് സുമിതയുടെ ഭർത്താവിന്റേതല്ല, മറിച്ച് കടയുടമയുടെ ഭർത്താവ് സുമിതയ്ക്ക് നൽകിയതാണ്. അതിനേക്കാൾ വലിയ അത്ഭുതം രാധികയെയും അവളുടെ അച്ഛനെയും മരണത്തിൽ നിന്ന് രക്ഷിച്ചത് സുമിതയാണ്. രാധികയുടെ ക്രൂരമായ പ്രവൃത്തിയെക്കുറിച്ച് ആലോചിച്ച് അയാൾ ഞെട്ടി. ഒരു ജീവൻ രക്ഷിച്ച അമ്മയോടുള്ള നന്ദിക്ക് പകരം അവൾ ചെയ്തത് ക്രൂരമായ അപമാനമാണ്. ചെറുപ്പത്തിലാളുകളുടെ സഹതാപം പിടിച്ചുപറ്റിയ സുമിതയോടുള്ള രാധികയുടെ അസൂയയാണ് ഈ പ്രവൃത്തിക്ക് പിന്നിലെന്ന് രാമൻ മനസ്സിലാക്കി. അച്ഛൻ സുമിതയോട് കാണിച്ച നന്ദി അവൾക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത കാര്യമായിരിക്കാം. രാമൻ തന്റെ പോക്കറ്റിലിട്ട വിവാഹമോതിരം പുറത്തേക്കെടുത്തു. അത് സുമിതയുടെ ഭർത്താവിന്റേതല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അവന് ഒരു നിമിഷം വിഷമം തോന്നി.
എന്നാൽ ഈ മോതിരം സുമിതയ്ക്ക് തിരികെ നൽകേണ്ടത് തന്റെ ഉത്തരവാദിത്തമാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു. അയാൾക്ക് തന്റെ ഒരു സുഹൃത്തിനെ ഓർമ്മ വന്നു. സമൂഹമാധ്യമങ്ങളിൽ വളരെയധികം ഫോളോവേഴ്സുള്ള ഒരാളായിരുന്നു അയാൾ. രാമൻ ആ വീഡിയോ അയാൾക്ക് അയച്ചുകൊടുത്തു. വീഡിയോയുടെ സത്യസന്ധതയെക്കുറിച്ചും ഈ സംഭവം സുമിതയുടെ മകൾക്കു വേണ്ടിയാണ് ചെയ്തതെന്നും അയാൾ വിശദീകരിച്ചു. വീഡിയോയിൽ രാധികയുടെ മുഖം വ്യക്തമായി കാണാമായിരുന്നു. ഒരു മണിക്കൂറിനുള്ളിൽ രാമന്റെ സുഹൃത്ത് ആ വീഡിയോ സാമൂഹ്യമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു. സത്യം പുറത്തുവരുന്നു. ഒരമ്മയെ ക്രൂരമായി അപമാനിച്ച കഥ എന്ന തലക്കെട്ടിൽ വീഡിയോ വൈറലായി. വീഡിയോ ലക്ഷക്കണക്കിന് ആളുകളിലേക്കെത്തി. ആൾക്കൂട്ടം സുമിതയെ അപമാനിക്കുന്ന വീഡിയോയും ഇതിനൊപ്പം പ്രചരിച്ചു. രാധികയുടെ മുഖം എല്ലാവർക്കും പരിചിതമായി. അവളുടെ അഹങ്കാരവും പുച്ഛവും എല്ലാവരെയും ഞെട്ടിച്ചു. കടയുടമയുടെ ബിസിനസ് തകർന്നു. അവരുടെ മറ്റ് സ്ഥാപനങ്ങൾക്ക് നേരെ പ്രതിഷേധങ്ങളുണ്ടായി. ആളുകൾ ആ കടയെ ബഹിഷ്കരിക്കാൻ തുടങ്ങി. പൊതുജനങ്ങളുടെ സമ്മർദ്ദം കാരണം പോലീസിന് വിഷയത്തിൽ ഇടപെടേണ്ടി വന്നു. പോലീസ് കടയുടമയെയും മകളെയും അറസ്റ്റ് ചെയ്തു. സുമിതയെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചുവരുത്തി. അവരെ നിരപരാധിയായി പ്രഖ്യാപിച്ചു. സുമിതയ്ക്ക് താൻ അനുഭവിച്ച വേദനയുടെയും അപമാനത്തിന്റെയും നീതി ലഭിച്ചപ്പോൾ അവരുടെ കണ്ണുകൾ നനഞ്ഞു. പിന്നീട് കടയുടമ ഒരുപാട് പണവുമായി സുമിതയുടെ അടുത്തേക്ക് വന്നു. ദയവായി എന്നോട് ക്ഷമിക്കണം. എന്റെ മകൾ ചെയ്ത തെറ്റിന് ഇതാണ് പ്രായശ്ചിത്തം. ഈ പണം സ്വീകരിക്കണം, അയാൾ സുമിതയോട് പറഞ്ഞു. സുമിത ശാന്തമായി അയാളെ നോക്കി. എന്റെ ആത്മാഭിമാനത്തിന് വിലയിടാൻ നിങ്ങളുടെ പണം മതിയാവില്ല, അവർ പറഞ്ഞു. നിങ്ങൾ എന്നെയും എന്റെ മകളെയും അപമാനിച്ചതിനേക്കാൾ വലുതാണ് എന്റെ മകളുടെ സ്നേഹം. എനിക്ക് നിങ്ങളുടെ പണം വേണ്ട. സുമിതയുടെ ഈ വാക്കുകൾ കടയുടമയെ ഞെട്ടിച്ചു. അവർക്ക് മുമ്പിൽ പണം വെറും കടലാസുകളായി മാറി. നീതി ലഭിച്ചെങ്കിലും വിധി സുമിതയുടെ മകളെ കവർന്നെടുത്തു. ഒരു ദിവസം സുമിതയുടെ മകൾ മരണത്തിന് കീഴടങ്ങി. സുമിത ഒറ്റയ്ക്ക് മുറിയിലിരുന്നു കരഞ്ഞു. അപ്പോൾ രാമൻ അവിടേക്ക് വന്നു. അയാൾ ഒരു ടാബ്ലറ്റ് സുമിതയ്ക്ക് നൽകി. ഇത് നിങ്ങളുടെ മകൾ നിങ്ങൾക്കായി റെക്കോർഡ് ചെയ്ത വീഡിയോ ആണ്. ഇത് ഞാൻ ആശുപത്രിയിൽ വെച്ചെടുത്തതാണ്. സുമിത അത്ഭുതത്തോടെ ടാബ്ലറ്റ് വാങ്ങി. അതിൽ ദുരിതത്തിൽ കഴിയുന്ന തന്റെ മകളുടെ മുഖം കണ്ടു. അമ്മേ, ഞാൻ ഇവിടെ തന്നെയുണ്ട്. സ്നേഹം ഒരിക്കലും അവസാനിക്കില്ല. ദയയും സ്നേഹവുമാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തികൾ. നിങ്ങൾ ശക്തയായിരിക്കണം, അവൾ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. അവളുടെ വാക്കുകൾ സുമിതയുടെ വേദനയെ ഒരു പരിധിവരെ ലഘൂകരിച്ചു. തന്റെ മകൾക്ക് സ്നേഹത്തിന്റെയും നന്മയുടെയും മൂല്യം മനസ്സിലാക്കാൻ കഴിഞ്ഞെന്നറിഞ്ഞപ്പോൾ അവർക്ക് ആശ്വാസം തോന്നി. മകളുടെ മരണശേഷം രാമൻ സുമിതയെ കടൽ കാണാൻ കൊണ്ടുപോയി. അവിടെ ശാന്തമായ കടൽ തീരത്തിരിക്കുമ്പോൾ രാമൻ സുമിതയുടെ കയ്യിൽ ഒരു ചെറിയ ബോക്സ് വെച്ചുകൊടുത്തു. ഇത് വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളുടെ ഭർത്താവ് നിങ്ങൾക്ക് സമ്മാനിച്ച മോതിരമല്ല, മറിച്ച് കടയുടമയുടെ ഭർത്താവ് നിങ്ങൾക്ക് സമ്മാനിച്ചതാണ്. നിങ്ങൾ ഇത് സൂക്ഷിച്ചു വെക്കണം, രാമൻ പറഞ്ഞു. സുമിത ആ മോതിരം കണ്ടപ്പോൾ അവർക്ക് അവരുടെ ഭർത്താവിന്റെ സ്നേഹം ഓർമ്മ വന്നു. നന്മ ഇപ്പോഴും നിലനിൽക്കുന്നു, സുമിത പറഞ്ഞു. അവരുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. കഥ അവസാനിക്കുമ്പോൾ സ്നേഹവും നന്മയും പണത്തേക്കാൾ ശക്തമാണെന്ന സന്ദേശം നൽകുന്നു. സുമിതയും രാമനും നല്ല സുഹൃത്തുക്കളാകുന്നു. അവർക്ക് ഒരു പുതിയ ജീവിതം തുടങ്ങാൻ കഴിയുന്നു.